പ്രഗ്നൻസി പോസ്റ്റ്പോൺ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഒരു 30 വയസ്സിന് ശേഷം പ്രഗ്നൻസി മതി എന്ന് പ്ലാൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഹോർമോണൽ ടെസ്റ്റുകൾ ചെയ്തിരിക്കണം. അതുപോലെ ഫെർട്ടിലിറ്റി കുറക്കുന്ന എന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ബേസിക് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ലൈക്ക് ബ്ലഡ് ഷുഗർ സ്റ്റാറ്റസ്, അതുപോലെ ലിപ്പിഡ് പ്രൊഫൈല്, വൈറ്റമിൻ സ്റ്റാറ്റസ്, ഇതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം. നമ്പർ 3 അൾട്രാസൗണ്ട് ആണ്. റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് ഹെൽത്തി ആണോ, ഇനി ഓവറിയിൽ സിസ്റ്റ് ഉണ്ടോ, അതുപോലെ ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടോ എന്ന് നേരത്തെ റൂൾ ഔട്ട് ചെയ്യാൻ ഇത് സഹായിക്കും. നമ്പർ 4 AMH ആണ്. AMH value border line ആണ്, ലോ ആണ് എങ്കിൽ പ്രഗ്നൻസി പോസ്റ്റ്പോൺ ചെയ്യാണ്ടിരിക്കുകയാണ് നല്ലത്. നമ്പർ 5 മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളുടെ ഹെൽത്താണ്. ഹെൽത്ത് കംപ്ലീറ്റ്ലി ഫോക്കസ്ഡ് ആയിരിക്കണം. ഹെൽത്ത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രഗ്നൻസി പോസ്റ്റ്പോൺ ചെയ്യരുത്. കാരണം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ഹോർമോൺസിനെ അഫക്റ്റ് ചെയ്യും, ഫെർട്ടിലിറ്റി അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് ഹെൽത്ത് നല്ല പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് ടാർഗറ്റ് ഉള്ളവർ മാത്രം പ്രഗ്നൻസി പോസ്റ്റ്പോൺ ചെയ്താൽ മതി.